ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, bank Nifty, Sensex, mid cap Nifty and all index analysis ചെയ്യും. ഈ അനാലിസിസ് നമ്മുടെ നാളത്തേക്കുള്ള അനാലിസിസ് ആണ്, സോറി, മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുന്നതാണ് നമ്മുടെ സ്ട്രാറ്റജി. ഫസ്റ്റ് നമുക്ക് നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം. നിഫ്റ്റി നമ്മൾ ഇത്രയും ഡിസ്കഷൻ ഉണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോയിൽ. ഞാൻ ഇന്ന് ഇന്നലെ എനിക്ക് ആക്ച്വലി ഒരു വലിയ അനാലിസിസ് തരാൻ പറ്റിയില്ല. സോ ഞാനൊരു ചെറിയ നമ്മുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു ചെറിയ ക്ലിപ്പ് ഉണ്ടായിരുന്നു, റീൽസ് പോലെ ഞാൻ ഇട്ടായിരുന്നു. സോ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നുകൂടി കാണണം. സോ അതിൽ ഞാൻ ഇത്രയ്ക്ക് അനാലിസിസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈസ് എല്ലാം പ്രോപ്പർ ലെവൽസ് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടായിരുന്നു. Twenty five five thousand break ആയാൽ ഫർദർ നമുക്ക് ഡൗൺ സൈഡ് കിട്ടും ഒക്കെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സോ അത് മസ്റ്റായിട്ടൊന്ന് കാണണം, അപ്പോഴേ നമുക്ക് ഫർദർ പിക്ചർ നമ്മുടെ ക്ലിയർ ആവുള്ളൂ. ഇനി ഞാൻ ഇതെല്ലാം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേഗം വൺ അവർ ചാർട്ടിൽ കടക്കാം. വൺ അവർ ചാർട്ടിന്റെ ഡിസ്കഷൻ നമുക്ക് ചെയ്യാം ഒന്നുകൂടി ഫ്രം സ്റ്റാർട്ടിങ്. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു ചാർട്ടിന്റെ ഇവിടെ നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Okay, so one two three four five അങ്ങനെയായിട്ട് നമ്മൾ കൗണ്ട് ചെയ്ത് കൗണ്ടിങ് നമ്മുടെ ഓൺ ഗോയിങ് ആണ് സ്റ്റിൽ. സോ പ്രൈസ് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു price one two three four, ഇത് ഫോറാണ് നമ്മൾ കൗണ്ട് ചെയ്തിരിക്കുകയായിരുന്നു. ഇനി അവർ ഫിഫ്ത്ത് ഇവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്തോ, അതാണ് നമ്മുടെ ഈ സ്റ്റിൽ ഒരു കൺഫ്യൂഷൻ. അവർ സ്റ്റിൽ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഓക്കെ, സോ അതിന്റെ പ്രോപ്പർ ക്ലാരിറ്റി കിട്ടുന്നില്ല എന്ന് വെച്ചാൽ മാർക്കറ്റ് ഒരു മാർക്കറ്റ് തന്നെ ഒരു വീക്ക്നെസ് ആണ്. ഓക്കെ, സ്റ്റിൽ ഒരു വീക്ക്നെസ് കിടക്കുന്നുണ്ട്. സോ നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു സ്മോൾ ടൈം ഫ്രെയിമിന്റെ ആ ഒരു ഇവിടുത്തെ ഒരു അനലൈസിസ് ഉണ്ടായിരുന്നല്ലോ. ഈ ഒരു അനലൈസിസ് നമ്മുടെ ഇവിടെ ലാസ്റ്റ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരു ടു വീക്സ് മുന്നേത്തെ വീഡിയോ ആണ്. അത് കാരണം വെച്ചാൽ ആ ഒരു സമയത്തിൽ ആ ഒരു ടൈമിലും കൺസൾട്ടേഷൻ പീരീഡ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഇവിടെ കൗണ്ട് ചെയ്തായിരുന്നു. പ്രൈസ് ഇവിടുന്ന് one two three, okay, one two three ആയിട്ടാണ് നമ്മൾ കൗണ്ട് ചെയ്തത്. ഇനി ഇൻ കേസ് ഇത് one two three four and five ഇങ്ങനെ ആക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോന്നാണ് എനിക്കൊരു എന്റെ ഒരു ഡൗട്ട്. നമുക്കത് കറക്റ്റായിട്ട് ഒന്ന് one two three four and five ഇങ്ങനെയാണ് അവർ കംപ്ലീറ്റ്. സോ ഫൈവ് ഇത് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ സോ ഇത് ഇതിന്റെ ഫുൾ സെക്കൻഡ് ഡിഗ്രിയുടെ ഫോളാണ്. സോ ഇതൊരു വൺ ഡിഗ്രി ആയി, സെക്കൻഡ് ഡിഗ്രി ഈ ഒരു ലെവലിൽ ഫുള്ള് സെക്കൻഡ് ഡിഗ്രിയുടെ ഫോളാണ്. ഇത് കണ്ടോ? യെസ്. സോ സ്ട്രക്ചർ എവിടെ വന്ന് നിൽക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഡിഗ്രിയുടെ ഹൈ മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ആൻഡ് സെക്കൻഡ് ഡിഗ്രിയുടെ നമ്മൾ ലോ ഓൾറെഡി ഇത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഇപ്പോൾ പ്രൈസ് ഓൺ ഗോയിങ് ആണ്. And first degree first degree complete ആയി. That means ഇതിന്റെ ഫിഫ്ത്ത് ഇതിൻ്റെ അഞ്ച് ഇവിടെ തന്നെ കംപ്ലീറ്റ് ആയി. സെക്കൻഡ് ഡിഗ്രി ഇതിൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഇത് ഫോർ, ഇത് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് ഇത് ത്രീ ആൻഡ് ഇത് ഫോർ ആണ്. ഫോർ അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ബിലോ പോകാൻ പാടില്ല. പക്ഷേ പ്രൈസ് അതിൻ്റെ ബിലോ പോയി. ഇപ്പോൾ ബിലോ that means നമ്മുടെ കൗണ്ടിങ്ങിൽ ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആൻഡ് സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ ഓൺ ഗോയിങ് ആണ് സ്റ്റിൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ ഇനി നമുക്ക് പറയാനുള്ളത്? ഇനി ഈ ഒരു ഡിഗ്രി ഇതിൻ്റെ ഇനി ഫോൾ, ഈ ഒരു ഫോൾ കറക്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ സെക്കൻഡ് ഡിഗ്രി തന്നെ ആണെങ്കിൽ പ്രൈസ് ഇതിൻ്റെ ബിലോ പോകാനേ പാടില്ല. ഏതാ? Twenty four thousand seven thirty. Okay, yes, seven thirty. ഈ ഒരു ഇതിൻ്റെ seven twenty four seven twenty five. Okay, so ഇതിൻ്റെ ബിലോ പ്രൈസ് ഇനി പോകാൻ പാടില്ല. മാക്സിമം ഫോൾ അത്രേ വരാവുള്ളൂ സെക്കൻഡ് ഡിഗ്രിയിൽ അങ്ങനെയാണ്. സോ ഇത് ബിഗർ ടൈം ഫ്രെയിമിലെ അനാലിസിസ് ആണ്, വൺ അവർ ചാർട്ടാണ്. സോ വൺ അവർ ചാർട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണ്? പ്രൈസ് ക്യാൻഡിൽ ക്യാൻഡിൽ അതനുസരിച്ച് ഇതാവണം, ക്യാൻഡിൽ ഇത് ഇതനുസരിച്ച് നിൽക്കണം. ഇതിൻ്റെ ബിലോ പോകാൻ പാടില്ല എന്ന് വെച്ചാൽ ക്യാൻഡിൽ ക്ലോസിങ് ഇതിൻ്റെ ബിലോ വരണം. അപ്പോഴാണ് that means ഇത് ഈ ഒരു ലോവും പിന്നെ സേഫ് അല്ല, twenty four thousand five hundred പിന്നെ സേഫ് അല്ല. ഓക്കെ, അതായിരിക്കും പിന്നെ സിറ്റുവേഷൻ. സോ അത് ശ്രദ്ധിക്കാനുള്ളതാണ്. ഓക്കെ, സോ ഇത് നമ്മുടെ ഈ അനലൈസ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാണ്. സോ ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ എന്താ ഇത് നോക്കുന്നത്, ഇത് ഇത് full one degree, second degree and third degree ഇനി മുകളിലേക്ക് പോകേണ്ടതാണ്. Third degree, fourth and five degree വരേണ്ടതാണ്. ഓക്കെ, ഡിഗ്രിയാണ് ഇപ്പോൾ വരുന്നത് വൺ ടൈം ഫ്രെയിമിൽ. So main degree means wave, wave ആയിട്ട് ഡിഗ്രി ആക്ച്വലി വൺ ഡേയിൽ പോകും, കുഴപ്പമൊന്നുമില്ല. ബട്ട് ഇപ്പം നമുക്ക് സെക്കൻഡ് വേവ് ഓർ സെക്കൻഡ് ഡിഗ്രിയിലാണ് ഇപ്പോൾ ഇനി ഒരു ഈ ഒരു ഡിസ്കഷൻ നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി പ്രൈസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഫെർദർ പ്രൈസിൻ്റെ ഇതിൻ്റെ നമ്മൾ ഫോൾ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ സപ്പോസ് ഇത് സെക്കൻഡ് ഡിഗ്രിയാണ്. ഓക്കെ, സെക്കൻഡ് ഡിഗ്രിയുടെ ഫോൾ ഇപ്പോൾ ഓൺ ഗോയിങ് ആണ്. സെക്കൻഡ് ഡിഗ്രി ഫോൾ എപ്പോഴും ഇങ്ങനെ വരാറുണ്ട് അറിയാമോ? സെക്കൻഡ് വേവിൻ്റെ ഫോൾ ഞാൻ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത് എ ബി സി സ്ട്രക്ചറിൽ എ ബി ആൻഡ് സി ഇങ്ങനെയാണ് വരാറുള്ളൂ. സോ അത് എന്തിന് സെക്കൻഡ് ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ഫുൾ കൺഫർമേഷൻ നമുക്ക് കിട്ടണം. സോ അതിൻ്റെ ഇന്റേർണൽ മൂവ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ one two three four bounce and five. Okay, so ഈ അഞ്ച് മൂവ് കഴിഞ്ഞാൽ എ വേവ് ആയി, എ ആയി കംപ്ലീറ്റ്. ഓക്കെ, ബി എങ്ങനെ പോകും? എ ബി സി ആയിട്ട് ബി എങ്ങനെ പോയി. ആൻഡ് സി എങ്ങനെ പോകും? സി സി പോകുന്നത് അഞ്ച് മൂവിലാണ്, സി പോകുന്നത് അഞ്ച് മൂവിലാണ്. സോ ഇത് ഇതിപ്പോൾ വൺ, ഇത് ടു, ഇത് ത്രീ, ഇനി ഫോർത്തിൻ്റെ ബൗൺസ് ആൻഡ് ഫിഫ്ത്തിൻ്റെ ബൗൺസ് ഇനി പോസിബിൾ ആണ് നമുക്ക്. ഓക്കെ, പോസിബിൾ ആണ്, കൺഫർമേഷൻ കിട്ടത്തില്ല അതിൻ്റെ, ഇപ്പോൾ കൺഫർമേഷൻ ഒന്നുമില്ല അതിൻ്റെ. സോ അത് ശ്രദ്ധിക്കാനാണ്. എന്താ ഇനി ശ്രദ്ധിക്കാനുള്ളത്? പ്രൈസ് ഇതിൻ്റെ ബിലോ പോയാൽ മാത്രമേ ഫെർദർ ഫോളോ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ ബിലോ മാത്രം പോയാൽ ഫെർദർ ഫോളോ. സോ ഇനി ഈ സ്ട്രക്ചറാണ് എന്താണ്? A B C structure.
ഞാൻ ഫുൾ എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ച് എല്ലാവരും ചെയ്യണം. ഓക്കെ, ഇത് ഫുൾ സി ഓൺ ഗോയിങ് ആണ്. സിയിൽ അഞ്ച് മൂവ്സ് ഉണ്ടാകാറുണ്ട്, സി ഓൺ ഗോയിങ് ആണ്. ഓക്കെ, ഇത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യുകയാണ്. സോ നമ്മുടെ അഞ്ച് മൂവ്സ് ഇപ്പോൾ വൺ അവർ ടൈം ഫ്രെയിമിൽ ഇത് ഫുൾ വൺ ആണ് കാണുന്നത്, ഇത് ടൂയുടെ ബൗൺസ് ആണ്, ഇത് ത്രീ ഓൺ ഗോയിങ് ആണ്, ആൻഡ് മേ ബി ഫോർത്ത് പിന്നെ ഫിഫ്ത്ത് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ഇനി ഇനി വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഫിഫ്ത്ത് ഇതിൻ്റെ ബിലോ പോയാൽ മാത്രമേ ഫിഫ്ത്തിൻ്റെ ഫോൾ ആകുള്ളൂ. റീസൺ എന്താണെന്ന് അറിയാമോ? എന്നുവെച്ചാൽ ഇതിനകത്ത് സപ്പോസ് ഇവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്താൽ അപ്പോൾ നെഗ്ലക്റ്റ് ആയി, ടൈം സ്പെൻഡ് ചെയ്താൽ നെഗ്ലക്റ്റ് ആയി. അതാണ് ഒരു കൺഫ്യൂഷൻ ഓൺ ഗോയിങ് ആണ് മാർക്കറ്റിൽ. നല്ലൊരു കൺഫ്യൂഷൻ വേണ്ടിയാണ്. നടക്കട്ടെ, നമ്മൾ കൂടുതൽ ഇപ്പോൾ ഒന്നും ഹെവി ക്വാണ്ടിറ്റി ആരും എടുക്കണ്ട, ഹെവി അനാലിസിസ് ആരും ഒന്നും ചെയ്യണ്ട. ഓക്കെ, ഓൺ ഗോയിങ് ആണ്, നടക്കട്ടെ, അതുപോലെ നടക്കട്ടെ. ട്രെൻഡ് ചേഞ്ച് ആവുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ, ഈ ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് ആകുമ്പോൾ മാത്രമേ ട്രെൻഡ് ചേഞ്ച് ആവുള്ളൂ. ട്രെൻഡ് ചേഞ്ച് ആവുള്ളൂ that means ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് നമുക്ക് കിട്ടുള്ളൂ. തേർഡ് വേവിൽ നമ്മൾ തേർഡ് വേവിൽ എൻറ്റേർഡ് ആയി എന്ന് പറയാം, ബട്ട് കൺഫർമേഷൻ എപ്പോൾ കിട്ടും? ഈ ഇതിൻ്റെ ഹൈ ബ്രേക്ക്, ഇതിൻ്റെ ഈ ഒരു high twenty five thousand six hundred sixty five, ഇതൊരു high six twenty five thousand six seventy, ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് തേർഡ് വേവിൽ എൻറ്റേർഡ് ആയി എന്ന് ഇപ്പോൾ പക്ക കൺഫർമേഷൻ കിട്ടും. ഓക്കെ, അതാണ് ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇത്രയ്ക്കില്ല, ഇത്രയ്ക്ക് എക്സ്പീ ഇതൊരു അനലൈസ് നിങ്ങളുടെ കൂടി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ എല്ലാവരും കൂടി ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഫർദർ ട്രേഡ് ചെയ്യാൻ. എങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ സെക്കൻഡ് ഇതിൻ്റെ നമ്മൾ ഇത് മാർക്ക് ചെയ്ത് വെക്കുക റെസിസ്റ്റൻസ് ആയിട്ട് ബിഗർ ടൈം ഫ്രെയിമിൽ. ഓക്കെ, സോ ഇനി മാർക്കറ്റ് നടക്കുന്നത് ഈ ഒരു രണ്ട് ഈ ഒരു ഈ ഒരു ഹൈ ആൻഡ് ഈ ഒരു സോ ഈ രണ്ടിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഉള്ള മാർക്കറ്റ്. ഓക്കെ, സോ ഇനി നമുക്ക് സ്മോൾ ടൈം ഫ്രെയിം പോകാം. Fifteen minutes time frame fifteen minutes time ഫ്രെയിമിൽ നമ്മുടെ ഫോൾ വരുന്നുണ്ട്. ആ ഫോൾ നമ്മൾ നോക്കുവാണെങ്കിൽ second wave one, second bounce and തേർഡിൻ്റെ bounce on going ആണ്. തേർഡ് സോറി തേർഡാണ് താഴേക്ക് ഓൺ ഗോയിങ് ആണ്. തേർഡ് നമ്മൾ താഴേക്ക് ഓൺ ഗോയിങ് ആണ്. നമ്മൾ നോക്കുവാണെങ്കിൽ തേർഡിൻ്റെ ഇവിടെ ഇന്ന് സ്മോൾ ടൈം ഫ്രെയിമിൽ വരെ ഇവിടെ ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തായിരുന്നു, N D diagonal pattern form ചെയ്തിട്ടുണ്ട്. Okay, so N D diagonal pattern form ചെയ്യുന്നത് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മുടെ ഡയറക്ഷൻ വേഗം മാറേണ്ടതാണ്. ഇവർ എക്സാക്ട്ലി അതുപോലെ തന്നെ എൻ ഡി ഡയഗണൽ പാറ്റേൺ ഇവിടെ ഫോം ചെയ്തായിരുന്നു. വൺ മിനിറ്റും ഫോം ചെയ്തായിരുന്നു, അത് ഭയങ്കര ട്രാപ്പായിരുന്നു. അപ്പോൾ ഫൈവ് മിനിറ്റ്സിലാണ് ലാസ്റ്റ് അവർ ഫോം ചെയ്തത് കണ്ടോ. ഫൈവ് മിനിറ്റ്സിൽ ഇവർ ഫോം ചെയ്തപ്പോൾ തന്നെ പ്രൈസ് എന്തായി, ഇവിടുന്ന് സഡൻ ഒരു ബൗൺസ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ് മൺഡേത്തേക്ക്? മൺഡേത്തേക്ക് ഞാൻ കാണുന്നത് എന്താണ്, ഈ പ്രൈസ് ഇവിടെ ഒരു ലീഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്തായിരുന്നു കണ്ടോ. ഇതിങ്ങനത്തെ ഒരു ലീഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്തായിരുന്നു പ്രൈസ്. സോ അതിൻ്റെ ഫോളാണ് ഇപ്പോൾ ലാസ്റ്റിൽ വന്നേക്കുന്നത്. സോ ലീഡിങ് ഡയഗണൽ പാറ്റേൺ ആണ് ഫോം ഫോം ഇത് എൻ ഡി ഡയഗണൽ പാറ്റേൺ, അത് മറ്റേത് leading diagonal pattern. So leading diagonal പാറ്റേണിൻ്റെ fall വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇനി എന്താ ഉള്ളത് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഫ്രം here to ഇത്ര. ഓക്കെ, ഇനി നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട് എന്താണ്? ഓക്കെ, നെക്സ്റ്റ് സപ്പോർട്ട് നമ്മുടെ വരുന്നത് ലീനിയർ ഈ ഫോളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഫോൾ ഇത്ര വരെ വരാവുള്ളൂ മാക്സിമം. ഓക്കെ, ഈ support twenty four thousand nine thirty five break ആയാൽ അപ്പോൾ ട്വൻറ്റി ഫോർ തൗസൻഡ് നയൻ ട്വൻറ്റിയും സേഫ് അല്ല, ശ്രദ്ധിച്ചേക്കണം അപ്പോൾ. ഓക്കെ, അപ്പോൾ അതും സേഫ് അല്ല. അല്ലെങ്കിൽ ഇത് സെക്കൻഡ്, അല്ലെങ്കിൽ ഇവിടുന്ന് സെക്കൻഡ് മറ്റേ ഇത് വൺ വേ ബൈ സെക്കൻഡ് സപ്പോർട്ട് തിരിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, റെസിസ്റ്റൻസ് ഇതാണ്, ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ്. അത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ഞാൻ ഇതൊക്കെ എല്ലാം ഡിലീറ്റ് ചെയ്യാണ്, ഇതിൻ്റെ ആവശ്യം I think ഇല്ല. ഓക്കെ, ഇത്രയായി. ഇനി പിക്ചർ ക്ലിയർ ആയിട്ടുണ്ടാവും I think, അല്ലേ? ഇനി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ, പ്രൈസ് മേ ബി താഴേക്ക് വന്ന ഇവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറേണ്ടതാണ്. അങ്ങനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇൻ കേസ് ഗ്യാപ് ഡൗൺ ആണെങ്കിൽ നേരെ ഇവിടെ തന്നെ സപ്പോർട്ടിലാണ്. ഗ്യാപ് ഡൗൺ ചെറിയൊരു ഫ്ലാറ്റ് പോസിറ്റീവ് പ്രൈസ് ഇവിടെ തന്നെ support. In case gap up ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അപ്പോൾ that means A B ഇവിടെ തന്നെ കംപ്ലീറ്റ് തേർഡിലേക്കാണ് എന്റർ. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അത് പണിയായിരിക്കും. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ശരി പണിയായി പോകും. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം പീരീഡിൽ നിന്ന് നോക്കേണ്ടി വരും. സോ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ റെസിസ്റ്റൻസ് നമ്മുടെ വരുന്നത് ഏതൊക്കെയായിരിക്കും? സോ ഈ ഒരു ക്യാൻഡലിൻ്റെ high, okay, twenty five thousand one forty five, ഇത് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, ഇനി ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് ഇതിൻ്റെ ഇടയ്ക്കുള്ള റെസിസ്റ്റൻസ് നോക്കുവാണെങ്കിൽ നമ്മുടെ ഒരു വരുന്നത് twenty five thousand fifty and twenty five thousand seventy. അതുകൂടി ഇൻറ്റേർണൽ ഇൻറ്റേർണൽ സ്ട്രക്ചറിലാണ് ആ ഒരു റെസിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓർ ഫുൾ ലെഗിൻ്റെ നമ്മൾ നോക്കുവാണെങ്കിൽ ഫുൾ ലെഗിന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് വരുന്നത് twenty five thousand fifty percent. In case ഇത് ഫോർത്തിൻ്റെ ബൗൺസ് ആണെങ്കിൽ fifty twenty five thousand eighty ഫൈവിന് mark ചെയ്ത് വെച്ചു, അതാണ് കുറച്ചുകൂടി better. Twenty five thousand eighty five ഇത് മാർക്ക് ചെയ്താൽ മതി, മറ്റേതൊന്നും വേണ്ട. Yes, twenty five thousand eighty five. So gap up ആണെങ്കിൽ twenty five thousand eighty five. In case gap up ആണെങ്കിൽ ഇവിടെ വരെ ആയിരിക്കുള്ളൂ twenty five thousand eighty ഒരു എയ്റ്റി ഫൈവ് ഇത്ര പേരെ ഞാൻ കാണുന്നുള്ളൂ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ. ഓക്കെ, സോ പിന്നെ അവിടെ നിന്ന് താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ നമുക്ക് നോക്കാനുള്ളത് ലെവൽസ്. അപ്പോൾ ഇത് ഫോർത്തിന്റെ ആയി ഫിഫ്ത്തിന്റെ ബൗൺസ് എക്സ്റ്റെൻഡഡ് ഫിബൊനാച്ചി വെച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊക്കെ level one twenty seven percent and one sixty one point eight zero percent.
One twenty seven percent സപ്പോർട്ടായി and next one sixty one point eight zero percent eight sixty five. Okay, reversal ഈ ഇങ്ങനത്തെ മാർക്കറ്റിൽ റിവേഴ്സൽ പ്ലേ ചെയ്യാനാണെങ്കിൽ ഓൺലി എൻഡിങ് ഡയഗണൽ പാറ്റേൺ മാത്രമേ നോക്കിയിട്ട് റിവേഴ്സൽ പ്ലേ ചെയ്യാവുള്ളൂ. ഓക്കെ, ഞാൻ ഇന്ന് ഞാൻ ഇന്ന് ഇവിടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തായിരുന്നു, എന്നിട്ട് ഞാനും പ്ലേ ചെയ്തത് കണ്ട. ഇവിടെ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഞാൻ കണ്ടിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തത്. ഓക്കെ, ഞാൻ പ്ലേ ചെയ്തായിരുന്നു എൻഡിങ് ഡയഗണൽ പാറ്റേൺ. സോ ശ്രദ്ധിക്കാം, ending ending diagonal pattern mark എപ്പോഴും റിവേഴ്സൽ പ്ലേ ചെയ്യാനാണെങ്കിൽ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യണം. മോസ്റ്റ്ലി ഫോം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബൗൺസ് കിട്ടുള്ളൂ. പ്രോപ്പർ അപ്സൈഡ് കിട്ടുന്നത് ആ ഒരു ബേസിലാണ് നമുക്ക് കിട്ടാറ്. ഓക്കെ, സോ ഇതിനകത്ത് അനാലിസിസ് നമ്മുടെ കഴിഞ്ഞ ഇനി വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് എടുക്കാം. ബാങ്ക് നിഫ്റ്റി പ്രോപ്പർ നല്ലപോലെ വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. ബാങ്ക് നിഫ്റ്റി നല്ലപോലെ പോയി. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് ശരിക്കും ഇത് എടുക്കേണ്ടതായിരുന്നു, ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറേണ്ട ലീഡിങ് ലെവൽ പാറ്റേൺ ഉണ്ടായിട്ട്. പക്ഷേ എന്തായി, നേരെ ഗ്യാപ് ഡൗൺ ആയി അതിൻ്റെ ബിലോ തന്നെ. So gap down, that means price പിന്നെ വീക്കാണ് ബാങ്ക് നിഫ്റ്റി. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റി ഇനി ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രക്ചർ ഈ എൻഡിങ് ലെവൽ പാറ്റേൺ തന്നെ ഇവിടെ ഫോം ചെയ്ത് വെച്ചേക്കാണ്. ഈ ഒരു ഇത് ഫുള്ള് ബിഗർ ടൈം ഫ്രെയിം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇത് ശരിക്കും ഇവിടുന്ന് ഒരു മുകളിലേക്ക് ഒന്നുകൂടി ഒരു ലാസ്റ്റ് ഒരു ബൗൺസ് തരാനുള്ളതായിരുന്നു, അത് തന്നില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ഇനി പ്രഷർ കൂടുതലായിരിക്കും, ഇനി അതന്നെ സെല്ലിംഗ് പ്രഷർ കൂടുതലായിരിക്കുള്ളൂ. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ സെല്ലിംഗ് പ്രഷർ ഇച്ചിരി കൂടുതലായിരിക്കുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ താഴേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ one two three four and five bank Nifty bullish. ഇനി ഇതിൻ്റെ അബവ് മാത്രമേ ആവുള്ളൂ. ഈ ഒരു ട്രെൻഡ് ലൈൻ ഇതിൻ്റെ അബവ് മാത്രമേ ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് ആവൂ. Okay, one two three four and five. Bank Nifty further levels നമ്മൾ നോക്കുകയാണെങ്കിൽ yes, from here to here one sixty one point eight zero percent perfect വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ഇത് ഈ ഒരു ഏരിയ ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ ഫർദർ ഫോളോ ഉള്ളൂ. ഓക്കെ, വൺ എയ്റ്റി. ഓക്കെ, ഇത് കറക്റ്റായിട്ട് ഇത് മാർക്ക് ചെയ്തേക്കണം. ഇത് നമ്മുടെ ബി ആണെങ്കിൽ ഓക്കെ, ഇത് എ ആണ്, അത് ബി ആണ്. ഓക്കെ, എക്സാക്ട്ലി. സോ ഇതിൻ്റെ ഫോൾ അങ്ങനെയാണെങ്കിൽ ഇത് പ്രോപ്പർലി വന്ന് അവിടെ സബ് എക്സാക്ട്ലി വന്ന് പ്രൈസ് ഇവിടെ നിൽക്കണം കേട്ടോ. സോ കോഷൻ, ഒരു കോഷൻ വെക്കണം, ശ്രദ്ധിക്കണം. Fifty six thousand one seventy below further fall ഉള്ളൂ ബാങ്ക് നിഫ്റ്റിയിൽ. ഇനി ബുള്ളിഷ്നെസ് ഇതിൻ്റെ അബവാണ്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രക്ചർ യെസ്, ഓക്കെ, ബുള്ളിഷ്നെസ് അതിൻ്റെ അബവ് മാത്രമേ ഉള്ളൂ. ഫോൾ ഇതിൻ്റെ ബിലോ, ഫോൾ ഇതിൻ്റെ fifty six thousand one seventy below and fifty six thousand four forty four thirty ഫൈവിൻ്റെ above മാത്രമേ ഫർദർ അപ്സൈഡ്. ഇവിടെ small time frame anti level pattern form ചെയ്യണമെങ്കിൽ മാത്രമേ അപ്സൈഡ് പ്ലേ ചെയ്യാവുള്ളൂ കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഇത് മൊത്തം സ്ട്രക്ചർ എന്താ എന്താ കാണിച്ചു വെച്ചേക്കുന്നത്, ഒന്നുമില്ല, ഒന്നും കിട്ടത്തില്ല ബാങ്ക് നിഫ്റ്റിയിൽ. അല്ലെങ്കിൽ ഇതിനകത്ത് വേറെ ഒന്നും ഇതിനകത്ത് ബാങ്ക് നിഫ്റ്റിയിൽ എനിക്കിപ്പോൾ ഒന്നും കാണുന്നില്ല. ഇനി വേഗം സെൻസെക്സ് അനാലിസിസ് കടക്കാം. സെൻസെക്സ് ഈ സെൻസെക്സിൻ ലെഗ് അങ്ങനെ തന്നെയാണ്, നമ്മുടെ നിഫ്റ്റിയുടെ പോലെ തന്നെ ഇതിൻ്റെ ലെഗ്സ് ആയിരിക്കുള്ളൂ. ഇതാണ് നമ്മൾ ബാക്കി ലെവൽസ് ഞാൻ ഡിലീറ്റ് ചെയ്തേക്കുന്നത്. സോ സെൻസെക്സിൻ്റെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ നിഫ്റ്റിയുടെ പോലെ തന്നെ ഫ്രം here to ആ ഒരു ടോപ്പ് വരെ നമുക്ക് പ്രൈസ് കൊണ്ടുവയ്ക്കാം. Okay, exactly, yes. Okay, so next support വരുന്നത് eighty thousand eighty one thousand sixty five. Okay, ഇതാണ് നമ്മുടെ ഇതിൻ്റെ സപ്പോർട്ട്. സോ ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫെർദർ ഫോൾ ഉള്ളൂ. ഈ ഒരു ലെവൽ ശ്രദ്ധിക്കണം. ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫെർദർ നമുക്ക് ഫോൾ വരും. മോസ്റ്റ്ലി ചാൻസസ് പ്രൈസ് അവിടെ വന്ന് ശരിക്കും സപ്പോർട്ട് എടുക്കുന്നതാണ് പ്രോപ്പർ. അവിടെ വന്ന് properly price action properly reversal തരുവാണെങ്കിൽ മാത്രമേ നമുക്ക് അപ്സൈഡ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് നമ്മൾ അപ്സൈഡ് എടുക്കുന്നത് ശരി മണ്ടത്തരമാണ്. സോ ശ്രദ്ധിക്കാം എല്ലാവരും കൂടി. ഇതിൻ്റെ ബിലോ ഫർദർ ഫോൾ ഉള്ളൂ, ഈ ലോയുടെ ബിലോ. നിയറസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് ഇതാണ്. Okay, sorry, fifteen minutes time ഫ്രെയിമിൽ നോക്കാം നമുക്ക്. നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഇത് ഇതാണ്. That means up move ഇതിൻ്റെ ബിലോ അബവ് മാത്രമേ കിട്ടുള്ളൂ, ഇതിൻ്റെ അബവ് മാത്രം. ഓക്കെ, നമുക്ക് റെഡാക്കി മാർക്ക് ചെയ്യാം. ആൻഡ് ഈ ഒരു ഫുൾ ലെഗിൻ്റെ റെസിസ്റ്റൻസ് ഫിഫ്റ്റി പെർസെൻറ്റ്, ഇതിൻ്റെ ഈ ഒരു ലെഗിൻ്റെ fifty percent resistance fifty percent എത്രയാണെന്ന് eighty five thousand two hundred. ഇതാണ് ഫിഫ്റ്റി പെർസെൻറ്റ് റെസിസ്റ്റൻസ് ഈ ഫുള്ളിൻ്റെ ഇതിൻ്റെ ഫുൾ ലെഗ്. ഓക്കെ, എത്ര ഉള്ളൂ. ഇനി ഇത് ബ്രേക്ക് ചെയ്താൽ ഇത് ബ്രേക്ക് സ്ലോ മൂവ് താഴേക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ടാകും. ഇനി then ഇതിൻ്റെ ഇടയ്ക്ക് കൂടി വല്ല ലെവൽസ് നമുക്ക് നോക്കാനാണെങ്കിൽ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ശ്രദ്ധിക്കണം എല്ലാവരും കൂടി. ലെവൽസ് എങ്ങനെ എടുക്കുന്നുണ്ട് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാകും. സോ ഇത്തിരി ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാവരും കൂടി. എന്നുവെച്ചാൽ ഇപ്പോൾ സ്ട്രക്ചർ അത്രയ്ക്ക് കൺഫ്യൂസിങ് ആണ്. That means ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത ആ ലെവലിൽ ചിലപ്പോൾ ഒന്നും മനസ്സിലാകത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ normally one two three structure one two three four five മാത്രമേ പഠിച്ചുകൊണ്ടിരിക്കുന്ന എലിയറ്റ് വേവ് വേണ്ടത്. സോ അത് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും പിടികിട്ടത്തില്ല. സോ ഇപ്പോൾ ലെവൽ ലെവൽ ബേസ്ഡ് മാത്രമേ നിങ്ങൾ എന്തെങ്കിലും ട്രേഡ് ചെയ്യാവുള്ളൂ. ഓക്കെ, ഇത് മനസ്സിലാക്കിയെടുക്കുക. ഇത് ഫസ്റ്റ് ഡിഗ്രി ഫസ്റ്റ് വേവ് ആണ് and second wave on going ആണ്. ഓക്കെ, ഇത്ര മനസ്സിലാക്കിയെടുത്താൽ മതി. ബാക്കി നമുക്ക് സെക്കൻഡ് വേവിൽ കൂടുതൽ പറയാനുള്ളത് കൺസോളിഡേഷൻ ആയിരിക്കും. കാരണം അവരും കൺഫ്യൂഷൻ ആയിരിക്കും, അവർക്കും കൺഫ്യൂസ് കൺഫ്യൂഷൻ ഉണ്ടാകും. That means second day വേവിൽ ബൈയിങ് ചെയ്തുകൊണ്ടിരിക്കും ഫോർ തേർഡ് വേവിന് വേണ്ടി. അവരങ്ങനെയാണ് ചെയ്യാറുള്ളൂ, മനസ്സിലായോ? അതാണ് എലിയറ്റ് വേവ് തിയറിയിൽ സെക്കൻഡ് വേവിൽ ബൈ ചെയ്യുന്നതാണ് ഫോർ തേർഡ് വേവ്. ബട്ട് അത് നമുക്കറിയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അവർ ന്യൂസ് വെയിറ്റിംഗ് ആണോ, അവർക്ക് ന്യൂസ് കിട്ടി കാണും, അവർ ജസ്റ്റ് നമ്മളെ ബിയറിഷ് ആക്കിയിട്ട് അവർ ബൈ ചെയ്തുകൊണ്ട് ബൈ ചെയ്യും ആൻഡ് തേർഡ് വേവ് അടിച്ച് കയറ്റി കൊണ്ടുപോകും. അങ്ങനെയാണ് തേർഡ് വേവ് സെക്കൻഡ് വേവിൻ്റെ ഒരു പീരീഡ് നമ്മൾ പറയേണ്ടത്. ടൈം ഒത്തിരി എടുക്കും, ഒത്തിരി ടൈം എടുക്കും, ഒത്തിരി കൺസോളിഡേഷൻ ഉണ്ടാവും, നമ്മൾ വീക്കാവും, നമ്മൾ നമ്മൾ കൺഫ്യൂസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് സെക്കൻഡ് വേവ് സെക്കൻഡ് വേവിൻ്റെ സെക്കൻഡ് ഡിഗ്രിയുടെ ഒരു അനലൈസിസ് ഒരു അങ്ങനെയാണ്. ഓക്കെ, ഇനി നിഫ്റ്റി മിഡ് ക്യാപ്സുൽ നിഫ്റ്റി മിഡ് ക്യാപ്സുലോട്ട് പ്രോപ്പർലി താഴേക്ക് വരുന്നുണ്ടല്ലോ.
ഫ്രം here to ഇതിങ്ങനെ. ഓക്കെ, നിഫ്റ്റി മിസ് സ്ഥലത്ത് sixty one point eight സീറോന് bounce എടുത്തു. സപ്പോർട്ട് ഇതാണ് thirteen thousand sixty five. Okay, ഇത് ഇനി നമുക്ക് ഇനി ഫർദർ ഫോൾ ഇതിൻ്റെ ബിലോ ആയിരിക്കുള്ളൂ. റെസിസ്റ്റൻസ് നിയറസ്റ്റ് ഇതാണ്. ഓക്കെ, ഈ പ്രൈസ് പോയേക്കുന്നത് എങ്ങനെയായിരുന്നു? വൺ ടു ത്രീ ആണ് പോയേക്കുന്നത്. So A B C structure price പോയേക്കുന്നതാണ്. അതാണ് എ ബി സി സ്ട്രക്ചറാണ് പ്രൈസ് പോയേക്കുന്നത്. ഫോൾ വന്നിങ്ങനെ one two three four five A B C structure തന്നെ. ഓക്കെ, റെസിസ്റ്റൻസ് ഇതാണ് ഇതിൻ്റെ. ഓക്കെ, ലാസ്റ്റ് സപ്പോർട്ടാണ് നമ്മുടെ ഇതിൻ്റെ ഇത് തന്നെ. ഓക്കെ, ഇതിൻ്റെ ബിലോ പോകാൻ പാടില്ല. ഓക്കെ, പൊക്കാനാണെങ്കിൽ thirteen thirteen thousand seventy two ഇവിടുന്ന് തന്നെ അവർ പൊക്കോളൂ പൊക്കാനാണെങ്കിൽ മെയിനായിട്ട്. ഓക്കെ, ട്രെൻഡ് ചേഞ്ച് ആവണത് ഇതിൻ്റെ ട്രെൻഡ് ഇതിൻ്റെ അബവ് ഇതിൻ്റെ അബവ് തന്നെ ട്രെൻഡ് ചേഞ്ച് ആവണം. Okay, one two three yes. Trap ആവണ്ട, നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. ഇനിയിപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആണ് സ്ട്രക്ചേഴ്സ് എല്ലാം കൂടി. ഓക്കെ, പ്രോപ്പർലി ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് റിവേഴ്സൽ എടുക്കുവാണെങ്കിൽ ഓക്കെ ഗുഡ്. ഇവിടുന്ന് നമുക്ക് എ ബി സി ആണെങ്കിൽ ഇത് നോക്കുകയാണെങ്കിൽ എ ബി സി ആണെങ്കിൽ അതുകൂടി നോക്കിക്കോളാം. ഇനി നമുക്ക് എ ബി എക്സ്റ്റെൻഡഡ് ഫിബനാച്ചി എടുത്തു ഫ്രം here to ഇത് full A B N C. Okay, നല്ലപോലെ സ്ട്രെച്ച് ആയിട്ടുണ്ട്. എന്തായാലും നോക്കാം. ട്രെൻഡ് ഇതിൻ്റെ അബവ് തന്നെ ഒരു ബുള്ളിഷ് ആവുള്ളൂ. ഓക്കെ, ബുള്ളിഷ്നെസ് കിട്ടുള്ളൂ. ജെന്വൻലി ട്രെൻഡ് ഇതില്ല. ഓ, അത് ഒത്തിരി ലോങ് ആണ്. ഓക്കെ, കൺസോളിഡേഷൻ പീരീഡ് ആണ് ഇതിനകത്ത്. നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ചൊന്നും പറയാൻ എന്തെങ്കിലും കമൻറ്റ് സെക്ഷൻ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.